പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഏറ്റവും വലിയ സ്നേഹത്തോടെയും നിറഞ്ഞ മനസ്സോടെയും അമ്മയുടെ മുൻപിൽ ഭയഭക്തിയോടെ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളെ അമ്മ ചേർത്തു നിർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ, ഞങ്ങളുടെ രോഗാവസ്ഥകളെ അമ്മ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ തകർത്തു കളയണമേ. എപ്പോഴും പരിശുദ്ധാത്മാവിനാൽ രക്ഷാവലയം തീർത്ത് ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കടഭാരങ്ങളെ ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. അമ്മേ, ഞങ്ങളെ ഈ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വാതിൽ ഞങ്ങൾക്ക് നേരെ അമ്മ തുറന്നു തരണമേ. അമ്മേ മാതാവേ, അങ്ങിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ അമ്മയോട് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈ നോമ്പ് കാലഘട്ടത്തിൽ അമ്മയുടെ മാധ്യസ്ഥത വഴി ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും അനേകം മക്കളെ അമ്മയോട് ചേർത്ത് നിർത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി അമ്മയെ നൽകണമേ. അമ്മേ മാതാവേ, കഷ്ടതകളും പ്രയാസങ്ങളേറുമ്പോൾ ഞങ്ങൾ അഭയം പ്രാപിക്കുന്നത് അമ്മയിലാണ്. അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തി വളരെ വലുതാണ്. ആ വിശ്വാസത്തിൽ അടിയുറച്ച് അമ്മയോട് പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ വിഷമങ്ങളും അറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവർ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും അവരുടെ ഓർമ്മയിൽ നിലനിർത്തണമേ. അമ്മേ മാതാവേ, എപ്പോഴും അവർ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ സമീപത്തിരുന്ന് ആ കുഞ്ഞുങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ഉള്ളിലെ ഭയത്തെ അമ്മ ഇല്ലാതാക്കണമേ. ശാന്തതയിലും സമാധാനത്തിലും അവർ പഠിച്ച കാര്യങ്ങൾ അവർക്ക് എഴുതുവാനായി അമ്മ അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോകുവാൻ ആഗ്രഹിച്ച് പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്ന ജോലിസ്ഥാനത്തെത്തുവാൻ തക്കവിധം അവരുടെ പേപ്പറുകളെല്ലാം ശരിയാക്കി അമ്മ അവരെ ആ സ്ഥാനത്തെത്തിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകത്ത് അനേകം മക്കൾ മയക്കുമരുന്നിനും മദ്യത്തിനും അകപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അമ്മേ മാതാവേ, അവരുടെ ഭവനങ്ങളിൽ സമാധാനമില്ല, സന്തോഷമില്ല. കുഞ്ഞുങ്ങളുടെ കരച്ചിലും മാതാപിതാക്കളുടെ കണ്ണുനീരും വീണ് ആ ഭവനം തകർന്നിരിക്കുകയാണ്. അമ്മേ മാതാവേ, അവരുടെ ഓരോരുത്തരുടെയും അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ആ മക്കളെ അമ്മ തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകം ആ മക്കൾക്ക് ഓരോരുത്തർക്കും അമ്മ കൊടുക്കണമേ. ഈ ഭൂമിയിൽ സ്വർഗത്തിലെ സമാധാനവും സന്തോഷവും ഞങ്ങൾക്കായി നൽകണമേ. ഈശോനാഥ, അങ്ങ് സൃഷ്ടിച്ച മക്കളാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളിൽ നിന്ന് എല്ലാ പാപക്കറകളും മായ്ച്ചു കളയണമേ. ഈശോയെ, ഞങ്ങളെ എപ്പോഴും കാവലായി നിന്ന് സംരക്ഷിക്കണമേ. ശത്രുക്കൾ ഞങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എല്ലാവിധ ദുഷ്ടാരൂപികളെയും അങ്ങ് ബന്ധിക്കണമേ. ഈശോയെ, അങ്ങ് പൈശാചിക ശക്തികളെ ബന്ധിച്ച് ഞങ്ങളെ പാപവിമുക്തരാക്കണമേ. ഈശോയെ, അങ്ങ് കാൽവരിയിൽ ചിന്തിയ രക്തത്താൽ ഞങ്ങളെ ഒന്ന് കഴുകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ ഞങ്ങൾക്കായി തിരികെ നൽകണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ ശക്തിയാൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ കണ്ണീരോടെ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലൂടെ ഞങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ മക്കളുടെ ഭവനത്തിലേക്ക് അമ്മയൊന്ന് എഴുന്നള്ളണമേ. അവർ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ അവരുടെ സമീപത്ത് അമ്മയൊന്ന് ഇരിക്കണമേ. അവരുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ അമ്മയൊന്ന് തുടയ്ക്കണമേ. അവരുടെ വേദനകളെ അവരിൽ നിന്ന് ഇല്ലാതാക്കണമേ. അമ്മേ മാതാവേ, നഷ്ടപ്പെട്ടു പോയ അവരുടെ സന്തോഷത്തെ അവർക്കായി അമ്മ തിരികെ നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളുണ്ട്. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളുണ്ട്. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. കഷ്ടതകൾ അനുഭവിക്കുന്ന മക്കളുണ്ട്. മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബം തകർന്ന് ജീവിക്കുന്ന മക്കളുണ്ട്. പഠിക്കാൻ പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കളുണ്ട്. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. അവരുടെ എല്ലാം അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ഈ നാളുകളിൽ, ഈ നോമ്പ് കാലഘട്ടത്തിൽ അമ്മയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹം പ്രാപിപ്പാനും ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തിരിക്കുന്നുവെന്ന് അനേകം മക്കൾക്ക് സാക്ഷ്യപ്പെടുത്തി സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ അങ്ങ് യോഗ്യരാക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് കാവലാകണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.